ആർട്ടിഫിഷ്യൽ ഇന്റലിജെൻസ് ഉപയോഗിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ ഫാഷൻ ബ്രാൻഡ് അംബാസിഡറെ അവതരിപ്പിച്ചിരിക്കുകയാണ് കേരളത്തിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ശീമാട്ടി. ഇഷ രവി എന്ന AI fashion model ഇനി ഇന്ത്യൻ ഫാഷൻ ലോകത്ത് ശീമാട്ടിയുടെ ഔദ്യോഗിക മുഖമാകും.
ചെറുപ്പം മുതലേ നിറങ്ങളോടും യാത്രകളോടും താല്പര്യമുള്ള, ഫാഷനെ എപ്പോഴും കൂടെ കൂട്ടിയുള്ള, സ്വയം പര്യാപ്തതയുള്ള പെൺകുട്ടിയായാണ് ഇഷ എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബ്രാൻഡ് അംബാസിഡറെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇഷ ഇനി ശീമാട്ടിയുടെ മുഖമാകുമെന്നും ഈ പുത്തൻ ചുവടുവയ്പ് ഫാഷൻ ഇൻഡസ്ട്രിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുരോഗതിയെയും പുത്തൻ സാധ്യതകളെയും അടയാളപ്പെടുത്തുമെന്നും കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ശീമാട്ടി സിഇഒയും ലീഡ് ഡിസൈനറുമായ ബീന കണ്ണൻ പറഞ്ഞു.
ഫാഷനെ നമ്മൾ ടെക്നോളജിയുമായിട്ട് ബന്ധിപ്പിച്ചാണ് ഒരു AI brand അംബാസിഡറിനെ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ഈഷ, she's looking very pretty. She's looking more than a real girl, if I must. So all the congrats Shine and his team. ലോകത്തിലെ ആദ്യമായി, ഇന്ത്യയിൽ ആദ്യമായി ആൻഡ് ഓൾസോ കേരളത്തിൽ ആദ്യമായി ഫാഷനിൽ ഒരു ആർട്ടിഫിഷ്യൽ AI കൊണ്ട് ഒരു ബ്രാൻഡ് അംബാസിഡറിനെ ക്രിയേറ്റ് ചെയ്ത് അവളുമായി സംവാദിക്കാൻ നമ്മളൊക്കെ തയ്യാറാകുക, അല്ലെങ്കിൽ ഫാഷൻ ലോകം അവളെ സ്വീകരിക്കാൻ തയ്യാറാകുക. സാധാരണ മോഡൽസിനെ അവൾ ട്രാവൽ ചെയ്യും, അവൾ നന്നായി സംസാരിക്കും, കളേഴ്സിനോട് അവൾക്ക് ഇഷ്ടമാണ്. സോ ഈ ക്യാരക്ടേഴ്സൊക്കെയാണ് അവൾക്കുള്ളത്.
ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് ഒരു ഫാഷൻ ബ്രാൻഡ് സാങ്കേതിക വിദ്യയെയും ഫാഷനെയും വേറിട്ട രീതിയിൽ ബന്ധിപ്പിക്കുന്നത്. AI ഉപയോഗിച്ച് ഏറ്റവും പുതിയ ഷോപ്പിംഗ് അനുഭവം കാഴ്ചവെക്കാനും നൂതന സാങ്കേതിക വിദ്യയിലൂടെ ബ്രാൻഡിനെ അവതരിപ്പിക്കാനും ശീമാട്ടി തയ്യാറായി കഴിഞ്ഞെന്നും ബീന കണ്ണൻ പറഞ്ഞു. ഈ ഓണക്കാലത്ത് മണ്ഡല കളക്ഷനാണ് വസ്ത്രപ്രേമികൾക്കായി ശീമാട്ടി ഒരുക്കിയിട്ടുള്ളത്. കൊച്ചി, കോട്ടയം, കോഴിക്കോട് ഷോറൂമുകളിൽ മണ്ഡല കളക്ഷൻസ് ലഭ്യമായിരിക്കും. സെറ്റ് സാരി മുതൽ ജോർജറ്റ്, ഷിഫോൺ, സാറ്റിൻ, ക്രേപ്പ് തുടങ്ങി വിവിധയിനം മെറ്റീരിയലുകളിലുള്ള സാരികളിൽ മണ്ഡല ആർട്ടിന്റെ ഭംഗി കാണാനാകും. സെറ്റുമുണ്ട്, ലെഹങ്ക, അനാർക്കലി, മെൻസ് കുർത്ത, ഷർട്ട് മുതലായ ട്രഡീഷണൽ വസ്ത്രങ്ങൾ തുടങ്ങി sarong pants, fisherman pants, harem pants, T-shirt, crop tops വരെയുള്ള ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള വസ്ത്രങ്ങളാണ് മണ്ഡല പാറ്റേണിൽ ശീമാട്ടി തയ്യാറാക്കിയിട്ടുള്ളത്. മണ്ഡല കളക്ഷനുകളിൽ തയ്യാറാക്കിയിട്ടുള്ള വസ്ത്രങ്ങൾ മിതമായ നിരക്കിലായിരിക്കും ലഭ്യമാക്കുകയെന്ന് ബീന കണ്ണൻ കൂട്ടിച്ചേർത്തു. ഓണക്കാലത്ത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവൽ ഓഫ് സെലിബ്രേഷൻ ഓഫറുകളാണ് ശീമാട്ടി ഒരുക്കിയിട്ടുള്ളത്. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 22 വരെ കൊച്ചി, കോഴിക്കോട്, കോട്ടയം ഷോറൂമുകളിലാണ് ഓഫറുകൾ. കോട്ടൺ, ടെസർ, ആർട്ട്, ഫാൻസി എന്നീ സാരികൾക്ക് 90% വരെ ഡിസ്കൗണ്ടാണ് ലഭിക്കുന്നത്. കേരള സാരികൾക്കും സെറ്റ് മുണ്ടിനും 20% വരെ ഡിസ്കൗണ്ടും വുമൺസ് വെയറിനും കിഡ്സ് വെയറിനും 60% വരെ ഡിസ്കൗണ്ടും ലഭിക്കും. എല്ലാ വിഭാഗങ്ങളിലുമുള്ള തുണിത്തരങ്ങൾക്കും 10% മിനിമം ഡിസ്കൗണ്ട് ലഭ്യമാണ്. ശീമാട്ടി യങ്ങിന്റെ നാലാമത്തെ ഷോറൂം മലപ്പുറം തിരൂരിൽ ഓഗസ്റ്റ് 22-ന് പ്രവർത്തനം ആരംഭിക്കും. Women's wear, men's wear, kids wear എന്നീ വിഭാഗങ്ങളെ മൂന്ന് നിലകളിലായാണ് തിരൂർ യങ്ങിൽ ഒരുക്കിയിട്ടുള്ളത്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കുട്ടികളുടെയും ഫാഷനബിളും ട്രെൻഡിങ്ങുമായ ഏറ്റവും പുതിയ കളക്ഷനുകൾ തിരൂർ ശീമാട്ടിയിൽ ലഭ്യമാകും. ശീമാട്ടി യങ്ങിന്റെ മറ്റൊരു ഷോറൂം ഈ നവംബറിൽ പാലായിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നും അടുത്ത ഓണത്തിനുള്ളിൽ യങ്ങിന്റെ 10 സ്റ്റോറുകൾ കൂടി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തനം ആരംഭിക്കുമെന്നും ബീന കണ്ണൻ പറഞ്ഞു. ഇതുവരെ വുമൺസ് സെലിബ്രേഷൻ വിയർ മാത്രമായിരുന്ന കോഴിക്കോട് ശീമാട്ടി ക്രാഫ്റ്റഡിന്റെ മൂന്നാം നിലയിലായി മെൻസ് ആൻഡ് കിഡ്സ് സെലിബ്രേറ്ററി കളക്ഷനു മാത്രമായി ഒരു വിഭാഗം കൂടി പുതുതായി ആരംഭിക്കുന്നുണ്ട്. മലബാറിലെ ഏറ്റവും വലിയ ഫാമിലി സെലിബ്രേഷൻ ഷോറൂമായാണ് കോഴിക്കോടുള്ള ശീമാട്ടി ക്രാഫ്റ്റഡ് ഒരുങ്ങുന്നത്. ടയർ 2, ടയർ 3 സിറ്റികളിൽ സാരികൾക്ക് മാത്രമായൊരു സ്റ്റോർ എന്ന ലക്ഷ്യത്തോടെ ശീമാട്ടി തുടങ്ങുന്ന പുതിയ ബ്രാൻഡാണ് the great Indian saris. Great Indian സാരീസിന്റെ ആദ്യ സ്റ്റോർ ഈ ഓണത്തിനു മുൻപ് എടപ്പാളിൽ ആരംഭിക്കും. കേരളത്തിൽ എല്ലായിടത്തും ഗ്രേറ്റ് ഇന്ത്യൻ സീരീസിന്റെ കൂടുതൽ സ്റ്റോറുകൾ വരും വർഷത്തിൽ തുറക്കുമെന്നും ബീന കണ്ണൻ അറിയിച്ചു. Kerala Vision News, Kochi.